അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് നമ്മൾ പിന്നെ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിരുന്നു. ഇനി സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് നമ്മൾ പിന്നെ ബിസ്മി പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയതുപോലെ ഒന്നാമത്തെ അക്ഷരം ഹംസത്തുൽ വസലാണ്. ഹംസത്തുൽ വസൽ തസ്ഖുത്തു വസലൻ നബ്ദ ഉബിഹ അ. ഇത് തൊട്ടു മുന്നിലുള്ള അക്ഷരത്തിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ ഉച്ചാരണം പോകും. ഇത് ഖുർആനിൽ ഇതിന് ഫത്തഹ് കസർ ലൊമ്മ ഒന്നും ഉണ്ടാവില്ല. ഫത്തഹോ കസറോ ലൊമ്മോ ഒന്നും ഖുർആനിൽ ഉണ്ടാവുകയില്ല. ഇത് കണ്ടാൽ മനസ്സിലാകാൻ നമുക്ക് ഖുർആനിൽ ഒരു സ്വാദ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു ചിഹ്നമായിരിക്കും ഇതിൻ്റെ മുകളിൽ ഉണ്ടാകുക. ഹംസത്തുൽ വസൽ എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇത് അൽഹംദു എന്ന് മാത്രം പറയുകയാണെങ്കിൽ അൽഹംദു, ഇപ്പോൾ നമുക്ക് നോക്കാം, അൽ ഹംദു അൽഹംദു അൽഹംദു എന്ന് മാത്രം നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഹംസ ഉച്ചരിക്കുന്നുണ്ട്. അൽ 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 അൽഹംദു അൽഹംദു അ അൽഹംദു. ഓക്കെ, എന്നാൽ തൊട്ട് മുന്നിലുള്ളതിലേക്ക് ചേർക്കുമ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം അൽഹംദു അല്ല മിൽ ഹംദു. അപ്പോൾ ഹംസത്തുൽ വസലിൻ്റെ ഉച്ചാരണം പോയി. അപ്പോൾ ഒന്നാമത്തെ അക്ഷരം പിന്നെ ഹംസത്തുൽ വസലാണ്. രണ്ട് ലാം ഖമരിയാണ്. ലാം ഖമരിയ, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഷംസിയാണ്. പിന്നെ ലാം ഷംസിയ മുദ്ഗമ ഇദ്ഗാം ചെയ്യണം. അതിന് ഹർക്കത്തുകളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവുകയില്ല. എന്നാൽ ഇന്ന് നമ്മൾ ഹാഇൻ്റെ മുമ്പിൽ കാണുന്ന പിന്നെ ഇവിടെ കാണുന്ന ലാം, ഇത് ലാം ഖമരിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉച്ചരിക്കണം. ഖമരിയും ഷംസിയും മനസ്സിലാകാൻ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകാനുള്ള അടയാളമാണ് ഖമരിയക്ക് എന്തുണ്ടാകും? സുക്കൂൻ ഉണ്ടാകും. ഖമരിയക്ക് സുക്കൂൻ ഉണ്ടാകും. പിന്നെ ഷംസിയക്ക് ഹർക്കത്തുകളൊന്നും ഉണ്ടാവുകയില്ല. ലാം ഖമരിയ. ഓക്കെ, പിന്നെ ഉള്ളത് എന്താണ്? ഹ ഫതഹ ഹ, ഹ ഫതഹ ഹ, മീം സാക്കിന അൽഹം, ദാൽ ദാൽ ളമ്മ ദു അൽഹംദു. ഓക്കെ, ക്ലിയർ അല്ലേ? ലാം കസറ ലി ലില്ലാഹി. ഓക്കെ, ഇസ്മുൽ ജലാല. അപ്പോൾ അള്ളാഹിൻ്റെ പേരിന് മുമ്പിൽ കെസർ വന്നപ്പോഴാണ് അല്ല ലില്ലാഹി, അൽഹംദുലില്ലാഹി വന്നിട്ടുള്ളത്. ഓക്കെ, റോ ഫതഹ റോ, ബ ഷദ്ദ കസറ റബ്ബി. ഓക്കെ, അൽഹംദുലില്ലാഹി റബ്ബി. വീണ്ടും ഹംസത്തുൽ വസൽ വന്നിരിക്കുകയാണ്. ഹംസത്തുൽ വസൽ തസ്ഖുത്തു വസലൻ അബ്ദഉ ബിഹാ അൽ ആലമീൻ. ഓക്കെ, അതായത് തൊട്ടു മുന്നിലേക്ക് ചേർക്കുമ്പോൾ ഉച്ചാരണം പോകും, റബ്ബിൽ ആലമീൻ കണ്ട. എന്നാൽ ചേർക്കുന്നില്ലെങ്കിൽ അൽ ആലമീൻ എന്നാണ് പറയുക. അവിടെ നമ്മൾ ചേർത്തി ഓതുന്നുണ്ട്, അപ്പോൾ ഹംസ ഉച്ചരിക്കും. ഓക്കെ, വീണ്ടും ലാം ഖമരിയ അല്ലേ, ഐൻ എന്താണ് ഹുറൂഫുൽ ഖമരിയിൽപ്പെട്ടതാണ്. അൽ ആ, ഐൻ ഫതഹ ആ, പിന്നെ മദ് എന്താണ് തൊബൈ അല്ലെങ്കിൽ മദ് അസ്വലി എന്നൊക്കെ പറയും, സാധാരണ ഒരു നീട്ടം അൽ ആ. ഓക്കെ, അൽ ആ ല ലാം ഫതഹ ല മീം കസറ മീ യാ, യാ എന്താണ് യാ മദ് ആരിൽ മദ് ഫറയിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടത് സാധാരണ പരിധിയും വിട്ട് നീട്ടണം ഇവിടെ? എന്തുകൊണ്ടാണ് കാരണം? പിന്നെ അവിടെ സുക്കൂന് വരുന്നു. എവിടെയാണ് സുക്കൂന് വരുന്നത്? യാ കഴിഞ്ഞിട്ട് വരുന്ന നൂനിന് നൂൻ സാക്കിന ഇൻദൽ വഖഫ്, വഖഫ് ചെയ്യുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക് എന്താവും? ഇവിടെ ഇത് മാറിയിട്ട് ഫത്തഹ് മാറിയിട്ട് വഖഫ് ചെയ്യുമ്പോൾ ഇവിടെ സുക്കൂനാവും. നൂൻ സാക്കിന ഇൻദൽ വഖഫ്. ഓക്കെ, അപ്പോൾ വഖഫ് ചെയ്യുന്നില്ലെങ്കിൽ ഫത്തഹാണ്. അപ്പോൾ ഇവിടെ സാധാരണ മദ്ദായിരിക്കും, അസുലയായിരിക്കും. വഖഫ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ എന്താവുന്നത്, ഫറായി ആകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ പാരായണം ചെയ്യും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കല്ലാഹു ഖൈറ.